ഹായ് മുത്തുമണികളെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനിന്ന് തേങ്ങാച്ചോറും ബീഫുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാച്ചോറിക്കുള്ള ഒരു ബീഫ് കറിയാണ്. അത് നമ്മളെ യൂട്യൂബിലൊക്കെ നല്ലോണം വൈറലായ ഒരു ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മുറി തേങ്ങ എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അത് എണ്ണയിലൊന്ന് വറുത്ത് കോരണം. വറുത്ത് കോരി അതൊന്ന് ചെറിയ ചുവപ്പ് കളറിൽ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ആ തേങ്ങ വറുത്ത എണ്ണയിലേക്ക് വെല്ലുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മളെ ബീഫ് കയ്യിൽ എത്ര ഉള്ളൂ അതിനനുസരിച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ വലിയുള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കണം. അതുകൂടി വഴന്ന് വന്നാൽ നമുക്ക് അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ ഒന്നുകൂടി നല്ല വഴന്ന് കിട്ടും കേട്ടോ. ഇനി നമുക്ക് മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വലിയ ജീരകം പൊടിച്ചത്, പിന്നെ നമുക്ക് ആവശ്യമുള്ള മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് ബീഫ് മസാല. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം നമുക്ക് പച്ചമണം പോകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി മെയിനായിട്ട് വേണ്ടത് രണ്ട് സാധനങ്ങൾ, ഒരു പൊടി ചെറിയ ഉള്ളി ചതച്ചതാണ്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളെ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചതും അത് രണ്ടും കൂടി ഇട്ടുകൊടുത്ത് നമ്മുടെ ബീഫ് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് വെന്ത് കഴിഞ്ഞാൽ അതിൽ ഒരു ഐറ്റം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി കൊടുത്താൽ നമ്മളെ ബീഫ് ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബീഫ് റെഡിയായോ എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ബീഫ് കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് നമ്മൾ പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അതെന്റെ വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, bye.